Hello, welcome back to our channel Hashes vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ ജാംജൂമിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോയതാട്ടോ. അപ്പോൾ വെറുതെ കോസ്മെറ്റിക്സിൻ്റെ സൈഡൊക്കെ വെറുതെ ഒന്ന് നോക്കിയതാണ്, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറിയ ഇങ്ങനെ സ്റ്റഡ് കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വെറുതെ ഒന്ന് വീഡിയോയിൽ പകർത്തിയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഹലക്ക് പറഞ്ഞാൽ ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഫ്രൂട്ട് എടുത്തു കേട്ടോ. അവളെങ്ങനെയും അടക്കി നിർത്താതെ നമുക്ക് shopping ഒന്നും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്കൊരു ഫ്രൂട്ട് എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പിന്നെ ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗുഡ് ഡേൻ്റെ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്തിനൊക്കെ ഓഫർ ഉള്ളത് എന്നാണ് ആദ്യം ഞങ്ങൾ നോക്കാറ്. അപ്പോൾ അങ്ങനെ ഓഫറുള്ള ഐറ്റംസൊക്കെ കുറച്ചൊക്കെ വാങ്ങി. പിന്നെ ടോയ്സിൻ്റെ ഭാഗത്തേക്ക് ഹല ടോയ്സിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഏറ്റവും പേടിയുള്ളത് എന്ന് പറഞ്ഞാൽ സ്പൈഡർമാന് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ സ്പൈഡർമാനെ അവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഡോറുണ്ടായിരുന്നു കേട്ടോ, അത് അവൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ സ്പൈഡർമാനെ കണ്ടിട്ടോള് ഓടുക ചെയ്ത്. അവൾക്ക് അത്ര പേടിയാണ് സ്പൈഡർമാനെ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് ഒരുപാട് സ്കൂൾക്കുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ബോക്സുകളൊക്കെ ആണെങ്കിലും പല ഷേപ്പിലുള്ളതും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഇത് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളിത് ബില്ലാക്കിയിട്ട് പിന്നെ നമ്മൾ ഈ മാളിൽ തന്നെയുള്ള മേ മുകളിലുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ പോവാണ്ടായിരുന്നു കേട്ടോ. ത്രെഡ് ചെയ്യേണ്ടൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പത്തിന് ഹലക്ക് ആകെ ബോറടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോവാന്നുള്ള ഇതിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നും തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ food കഴിക്കാനായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്ക് സ്റ്റുഡിയോയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് സ്റ്റുഡിയോയിൽ കയറി.
ഹലക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ അവൾക്ക് ഐസ്ക്രീം കിട്ടി. അങ്ങനെ അവൾ ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്ന് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ ഒക്കെ എത്തിയത്. അങ്ങനെ കേക്ക് സ്റ്റുഡിയോയിൽ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹലക്ക് ഓടി നടക്കാനായിട്ട് ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ അവളവിടെ കുറേ നേരം ഓടി നടന്നു. അങ്ങനെ ഒടുവിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ലൈം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് ബർഗറും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ അവിടുന്ന് food കഴിച്ച് പിന്നെ.